ആദിപരാശക്തിയാണ് ഇവിടുത്തെ പിന്നെ അമ്മ. ആദിപരാശക്തിനെ പണ്ടത്തെ പിന്നെ നാട്ടുരാജാക്കന്മാർ, പഴശ്ശിരാജാവിൻ്റെ പൂർവികന്മാർ ആദിപരാശക്തിനെ പൂജിച്ചിട്ട് പ്രീതിപ്പെടുത്തിയിട്ടാണ് അവർ പടക്ക് പോകുന്നത്. അങ്ങനെ പിന്നെ രീതിയിലുള്ള അമ്മയായിരുന്നു ഇവിടുത്തേത്. എന്നാൽ പടകാളി എന്നും പറയാറുണ്ട്. അങ്ങനെ കാലശേഷം പിന്നെ ഒരുപാട് കാലത്തിന് ശേഷം പിന്നെ അവർ പടക്ക് പോയ പിന്നെ ആൾക്കാരെ ബലി പിന്നെ പിടിച്ചു കൊണ്ടുവന്ന് ബലി കൊടുത്തിട്ട് അവരെ ഒരു മാംസ ബുക്കായി. അങ്ങനെ ആകുമ്പോൾ ക്ഷിപ്രസാദം ഉണ്ടാവും എന്നുള്ളതാണ് അവരെ വിശ്വാസം. പിന്നെ മാംസം, മദ്യം ഇതൊക്കെ നിവേദിക്കാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഭദ്രകാളി സ്വരൂപത്തിലുള്ള ഒരു ദേവിയായി എന്നാണ് പറയപ്പെടുന്നത്. ഈ പഴശ്ശിരാജാവിൻ്റെ കാലശേഷം, മറ്റേ രാജവംശത്തിൻ്റെ നാശത്തിന് ശേഷം ഇവർക്ക് പിന്നെ അവരുടെ നീരും ബലിയൊന്നും കിട്ടുന്നില്ല. അങ്ങനെയുള്ളൊരു അവസ്ഥയിൽ അവർ സാധാരണക്കാരെ ദ്രോഹിക്കാൻ തുടങ്ങി. അങ്ങനെ അവർ കുണ്ടേറ്റ് മഹാവിഷ്ണു ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് പിന്നെ അവർ കുളക്കടവിൽ കുളിക്കാൻ പോയെന്ന ആൾക്കാരെ ആരെയും അവർ പിന്നെ അവരുടെ വെറുതെ വിടുന്നില്ല. അവരെല്ലാവരെയും പിടിച്ച് ദ്രോഹിക്കാൻ തുടങ്ങി. അങ്ങനെയുള്ള അവസരത്തിൽ കാളകാട് തന്ത്രി അവിടെ എത്തി. കാളകാട് തന്ത്രിയോട് പിന്നെ അവരുടെ ഇതിനൊരു പരിഹാരം കാണണമെന്നുള്ള ഒരു പിന്നെ അവിടുത്തെ പരിവാരങ്ങൾ, പരിസരവാസികളും ക്ഷേത്രവാസികളും പിന്നെ അവരുടെ പറഞ്ഞു. അങ്ങനെയാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് അവർ പിന്നെ കുണ്ടേ അവർ ഒരു കുളക്കടവിൽ കുളിക്കാൻ പോയി. കുളിക്കാൻ പോയപ്പോൾ ഒരു മറുകരയിൽ ഒരു സ്ത്രീ പ്രത്യക്ഷപ്പെട്ടു. സ്ത്രീ ചോദിച്ചു, പിന്നെ പറഞ്ഞിട്ട് നിങ്ങൾ ആരാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കാളകാടാണെന്ന് പറഞ്ഞു. കാളകാട് പിന്നെ കാളകാടാണെന്ന് പറഞ്ഞപ്പോൾ ആ സ്ത്രീ ഇപ്പം ഇക്കരക്ക് വന്നിട്ട് താളി പിഴിഞ്ഞു കൊടുത്തു എന്നാണ് പറഞ്ഞത്. താളി ഈ തന്ത്രിക്ക് പിന്നെ ഇവരൊക്കെ അവരെ ഇത് കണ്ടപ്പോൾ തന്നെ കാര്യങ്ങൾ ബോധ്യപ്പെട്ടു. എന്താ പിന്നെ ഇത് സാധാരണ സ്ത്രീയല്ല, ഇവർ ഇതിന് പ്രത്യേകതയുണ്ട് എന്നുള്ള നിലക്ക് തന്നെ അമ്മ തന്നത് അമൃതെന്ന് പറഞ്ഞിട്ട് അവർ കൊടുത്ത താളി കുടിച്ചു എന്നാണ് പറയുന്നത്. ആ അമ്മ എന്നുള്ള വിളിയിലും താളി കുടിച്ച അവരുടെ പെരുമാറ്റത്തിലും അമ്മ ഇവരെ പിന്നെ ഈ കാളി സന്തോഷിച്ചു. അങ്ങനെയാണ് ആ പിന്നെ പിറ്റേ യാത്ര പുറപ്പെടുന്ന സമയത്ത് ഒരു ശൂലം തുള്ളിക്കളിക്കുന്നതും പിന്നെ രണ്ട് അതൊരു ശൂലം പിടിച്ചു. ശൂലം പിന്നെ പിടിച്ചപ്പോൾ പിന്നെ രണ്ട് ഒരു അശരീരി ഉണ്ടായി. നരിയും പശുവും ഒന്നിച്ച് മേയുന്ന സ്ഥലത്ത് എന്നെ വെക്കാൻ പാടില്ലെന്ന്. അങ്ങനെ അവർ യാത്ര പുറപ്പെട്ട് ഇവിടെ തന്നെ കണ്ണൂർ യൂണിവേഴ്സിറ്റി ഗേറ്റിൻ്റെ ഓപ്പോസിറ്റിൽ കാട്ടിൽ തന്നെ ഒരു മരച്ചുവട്ടിൽ പിന്നെ ഈ ശൂലം വെച്ചു. ശൂലം വെച്ചിട്ട് അവർ പിന്നെ മൂത്തശങ്ക തീർത്ത് പൂക്കഴിച്ച് വന്നിട്ട് ശൂലം എടുക്കുമ്പോൾ പിന്നെ ശൂലം പൊങ്ങുന്നില്ല. അങ്ങപ്പോഴാണ് അവർക്ക് ഓർമ്മ വന്നത്, ഇങ്ങനെ ഒരു അശരീരി ഉണ്ടായിരുന്നല്ലോ, നമുക്കത് പരിശോധിക്കണം എന്നുള്ള നില വന്നു. അങ്ങനെ അപ്പം നടന്ന് അവർ നരിമടേൻ്റെ അടുത്തെത്തിയപ്പോൾ ഒരു പശു പ്രസവിച്ച് കിടക്കുന്നുണ്ടെന്നും നരി അടുത്തുണ്ടായിരുന്നു എന്നും പറയപ്പെടുന്നു. ഈ പിന്നെ പറഞ്ഞിട്ട് അങ്ങനെയാണ് അവരുടെ സ്ഥലം നിർണയിച്ചത്. അതിനുശേഷം ഇവിടെ അവർ തന്ത്രി തന്നെ അവരെ പിന്നെ പ്രതിഷ്ഠ നടത്തി പൂജാദികൾ തുടങ്ങി എന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ എല്ലാ ദിവസവും ഇത് മറ്റുള്ള ക്ഷേത്രങ്ങളുമായിട്ട് ഒരുപാട് പിന്നെ വ്യത്യാസമുണ്ട് ഇവിടുത്തെ ആചാരങ്ങൾക്ക്. ആഴ്ചയിൽ 2 ദിവസം ഇവിടെ നിവേദ്യമില്ല. സാധാരണഗതിയിൽ പിന്നെ നിത്യനിവേദ്യം ഉള്ളെടുക്കുക പിന്നെ അവരുണ്ട്. ഒരു ദിവസം മുടങ്ങിയാൽ അന്ന് തന്ത്രി വന്ന് പുനരാവർത്തനം കഴിച്ചിട്ട് വേണം അടുത്ത ദിവസം തുടങ്ങാൻ വേണ്ടിയിട്ട്. ഇവിടെ അങ്ങനെയൊന്നുമില്ല. പിന്നെ അവരുണ്ട് ഞായറാഴ്ച നിവേദ്യ വിളക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. തിങ്കളാഴ്ച സാധാരണ പോലെ തുടങ്ങുന്നു. ചൊവ്വാഴ്ച ഒന്നുമില്ല, അതേപോലെ തന്നെയാണ് ബുധനാഴ്ച ചെയ്യുന്നത്. പിന്നെ അപ്പോൾ അതിനെപ്പറ്റി നമ്മൾ സ്വർണ്ണപ്രശ്നത്തിൽ ചിന്തിച്ചപ്പോൾ ഇവിടെ പിന്നെ നിവേദ്യം മുടങ്ങുന്നില്ല, പിന്നെ പുനരാവർത്തനത്തിൻ്റെ ആവശ്യമില്ല, മുടങ്ങുന്നില്ല. നമ്മളതൊക്കെ പ്രത്യക്ഷത്തിൽ കാഴ്ചക്ക് അവിടെ നിവേദ്യം ഒന്നും ആരും വരുകയോ ചെയ്യുകയോ ഒന്നും ഉണ്ടായില്ല. പക്ഷേ അവർ പറഞ്ഞത് ദേവപൂജ നടക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. പിന്നെ ഇവിടെ സന്താന ഭഗവതിയാണ്. സന്താനങ്ങൾക്കാണ് ഇവിടെ കൂടുതൽ പ്രാധാന്യം. ഇവിടെ പ്രാർത്ഥിച്ചാലുള്ള ഗുണം വരുന്നത്. ഇവിടെ രണ്ട് സന്താനത്തിന് പ്രാർത്ഥന അല്ല, ഇവിടുത്തെ കാര്യം സാധിച്ചതിന് ശേഷമാണ് ഇവിടെ തെയ്യം വരുന്നത്. ഇത് സാധാരണ ഒരു ക്ഷേത്രത്തിൻ്റെ പിന്നെ അവരുടെ ഇതിലല്ല ഇവിടുത്തെ പ്രത്യേകത. ഒരുപാട് വ്യത്യാസങ്ങളുണ്ട് മറ്റുള്ള ക്ഷേത്രമായിട്ട്. ഇവിടെ എല്ലാ ക്ഷേത്രങ്ങളിലും വാർഷികമായിട്ടാണ് ആചരിക്കൽ, വാർഷികം ആചരിക്കലാണ്. തെയ്യായാലും പിന്നെ ഉത്സവമായാലും. ഇവിടെ അതല്ല, ഇവിടെ മാസത്തിൽ വാർഷികം പിന്നെ മാസത്തിലാണ് ഇവിടുത്തെ പ്രാധാന്യം. എല്ലാ മലയാള മാസം പിന്നെ രണ്ട് അവസാനത്തെ ദിവസം സംക്രമത്തിന് ഇവിടെ സംക്രമ പൂജ, സംക്രമ നിവേദ്യം, തെയ്യം ഇതെല്ലാം വളരെ നിർബന്ധമാണ്. മറ്റുള്ള മറ്റു ക്ഷേത്രങ്ങളിൽ കൊല്ലത്തിലാണ് ഒരു പ്രാവശ്യമുള്ളത്. ഇവിടെ അതല്ല, പിന്നെ പ്രതിഷ്ഠാ ദിവസത്തിന് പുറമെ ഈ മാസത്തിലുള്ള സംക്രമ ദിവസം ഇവിടെ വളരെ പ്രാധാന്യമുള്ള ദിവസമാണ്. പിന്നെ ഈ ദേശാധിപത്യമുള്ള ദേവിയായത് മറ്റുള്ള ക്ഷേത്രമായിട്ട് ഒരുപാട് കണക്ഷൻ ഉള്ളതാണ്. എന്ന് പറഞ്ഞാൽ പട്ടത്ത് പഞ്ചുരുളിക്കാവിൽ തെയ്യം കഴിഞ്ഞാൽ അവിടെ പിന്നെ പരിവാര സമേതം അവരെ വിളക്ക് പിന്നെ പിന്നെ വാള് പരിച അവരെ പരിവാര സമേതം ഇവിടെ വന്നിട്ട് അവരെ വക ഇവിടെ തെയ്യം കഴിച്ചിട്ട് പിന്നെ അവരുണ്ട് അവർ തിരിച്ച് അവിടെ എത്തിയാൽ അവരെ തെയ്യം പൂർത്തിയാവില്ലോ എന്നാണ് പറയൽ.
അതേപോലെ അഞ്ചാമത്തെ മുച്ചിലോട്ടുകാവിൽ തെയ്യം തുടങ്ങണമെങ്കിൽ ഇവിടെ തെയ്യം കഴിച്ചിട്ട് ഇവിടുത്തെ ഈ ദീപം തിരിയും കൊണ്ടുപോയിട്ട് വേണം അവിടെ തെയ്യം തുടങ്ങാൻ വേണ്ടിയിട്ട്. പറഞ്ഞിട്ട് ഇവിടെ കുറുവക്കാവിൽ തെയ്യം തുടങ്ങണമെങ്കിൽ അവരെ വക ഇവിടെ തെയ്യം കഴിച്ചിട്ട് ഇവിടെ ദീപം തിരിയും കൊണ്ടുപോയിട്ട് വേണം അവിടെ തെയ്യം തുടങ്ങാൻ വേണ്ടിയിട്ട്. പറശ്ശിനിക്കടവിൽ പിന്നെ ഉത്സവം കഴിഞ്ഞാൽ അവരെ വക പിന്നെ പറയുന്നുണ്ട് ഇവിടെ വന്നിട്ട് അവരെ വക തെയ്യം കഴിച്ചിട്ട് അവരെ നിവേദ്യം പ്രസാദം അവിടെ അകത്ത് എത്തിയാൽ മാത്രമേ, പൂജാമുറിയിൽ എത്തിയാൽ മാത്രമേ അവരെ തെയ്യം ഉത്സവം പിന്നെ സമാപിക്കുന്നുള്ളൂ എന്നാണ് പറയപ്പെടുന്നത്.